SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
kalamandalam അധ്യാപകനും കവിയുമായിരുന്ന ചെല്ലപ്പൻ മാസ്റ്ററുടെ ഓർമ്മകൾ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ ഇനി എന്നും നിലനിൽക്കും. ശിഷ്യ രേഖ അമ്പാടിയുടെ സംഭാവനയായി വായനശാലയിൽ ഒരു പുസ്തക കോർണർ നിർമ്മിക്കാൻ തീരുമാനിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ചെല്ലപ്പൻ മാസ്റ്റർ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, കിള്ളിമംഗലം ഗ്രാമീണ വായനശാല president Kunchu Vasudevan Namboodiripad, Pazhayannur BRC BPC Pramod master, Killimangalam government UP school പ്രധാനാധ്യാപകൻ ബർജിലാൽ master, Painkulam government UP school പ്രധാനാധ്യാപകൻ ബാലകൃഷ്ണൻ master, പുരോഗമന കലാസാഹിത്യ സംഘം chelakkara മേഖലാ president Sreedharan Attoor, Parameswaran master, Lakshmi Narayanan master, Suresh Kaliyath, Ikkandath Radhakrishnan, P Raveendran, Ammini K, Haima Changarath, NS James, Ajitha Biju, Vijay Anand തുടങ്ങിയവർ ചെല്ലപ്പൻ മാസ്റ്ററെ അനുസ്മരിച്ച് സംസാരിച്ചു. മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി രേഖ അമ്പാടിയുടെ സംഭാവനയായി ഒരു പുസ്തക കോർണർ വായനശാലയിൽ നിർമ്മിക്കാൻ ഇവർ UKയിൽ നിന്നും വിളിച്ചറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഭാരവാഹികൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്.
1990 മുതൽ 2000, 2008 വരെ ഉള്ള കാലഘട്ടത്തിൽ ഒന്നും ഞാനിവിടെ ഇല്ല. അത് കാരണം തിരിച്ചിവിടെ എത്തിയപ്പോഴാണ് മാഷ്, അപ്പോഴേക്കും മാഷ് വളരെയധികം സജീവമായി വായനശാല പ്രവർത്തനങ്ങളിലും മറ്റ് സാംസ്കാരിക പ്രസ്ഥാനങ്ങളിലും എല്ലാം സജീവമായിരുന്നു. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനെ അത്ഭുതത്തോടു കൂടി കാണുന്നതും ശ്രദ്ധിക്കുന്നതും. കാരണം അത് കാണുമ്പോൾ എനിക്ക് എൻ്റെ തന്നെ വളരെ അടുത്തൊരു സുഹൃത്ത്, വായനശാല പ്രവർത്തകനും ആറ്റൂർ വായനശാലയുടെ ഒരു തരത്തിൽ പറഞ്ഞ എല്ലാം എല്ലാമായിരുന്ന കൃഷ്ണദാസ്.
VCV news, Panjal.